Georgette മെറ്റീരിയലിൽ നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് മെറ്റീരിയൽ. ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ തന്നെ ബോർഡറിൽ ഹെവി ഹാൻഡ് വർക്ക് ബോർഡറോട് കൂടിയിട്ടാണ്. ഇതിന്റെ ദുപ്പട്ടയുടെ സ്കാലപ്പ് വർക്കാണ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ അറുപത് രൂപയാണ്. സെയിം കളേഴ്സിൽ തന്നെ രണ്ട് പാറ്റേണാണ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതും യോക്ക് മുഴുവനും ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ല നല്ല കളേഴ്സും ഈ ഒരു മെറ്റീരിയൽ ചെയ്ത് വന്നിട്ടുണ്ട്. അടുത്ത മെറ്റീരിയൽ റോമാൻ സിൽക്കിൽ chikan boring work, cut work ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് മെറ്റീരിയലും ഹെവി ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ഓർഗൻസയിൽ ഹെവി വർക്കോട് കൂടിയിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത മെറ്റീരിയൽ ഗോൾഡ് ക്രഷ് സിൽക്കിൽ ഹാൻഡ് എംബ്രോയിഡറി ചെയ്ത് വന്നിട്ടുള്ള മൾട്ടി വർക്കാണ് ചെയ്ത് വന്നിരിക്കുന്നത്. ദുപ്പട്ടയും സെയിം മെറ്റീരിയലാണ് വരുന്നത്. ബോട്ടവും ഇന്നറും സാൻഡൂൺ ആണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതൊരു സിൽക്കിന്റെ ഹാൻഡ് വർക്ക് മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് ഷിഫോണാണ്. റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റമ്പത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ കശ്മീരി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് വിത്ത് ലൈനിങ് ആണ്. ബോട്ടം സാൻഡൂൺ. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ തന്നെ ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയറാണ്. അടുത്തൊരു മെറ്റീരിയൽ നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. സിൽക്ക് മെറ്റീരിയലിൽ തൗസൻഡ് ബുട്ടി വർക്കും ജക്കാർഡ് ജക്കാർഡ് വർക്കും വരുന്നുണ്ട്. പോട്ട്ലി ബട്ടണും വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ബനാറസി ജക്കാർഡ് വർക്കാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി. ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു റേറ്റിന് നല്ല അടിപൊളി പാർട്ടി വെയർ മെറ്റീരിയലും കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ഒറിജിനൽ വീഡിയോ ആണ് ഇപ്പോൾ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഒറിജിനൽ വ്യൂ വന്നിരിക്കുന്നത്. ഈ കളേഴ്സ് എല്ലാം ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന സെയിം കളേഴ്സ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റെഡി സ്റ്റോക്ക് മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളേഴ്സും കൂടിയിട്ടാണ്. ഇതെല്ലാം റീസ്റ്റോക്ക് ചെയ്ത് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കിൽ നെക്കിൽ വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് മെറ്റീരിയൽ, ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ ബോർഡറിൽ ബുട്ടി വർക്കോട് കൂടിയിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ അറുപത് രൂപയാണ്. ഈ ഒരു മെറ്റീരിയൽ റോമൻ സിൽക്കിൽ നെക്കിൽ എംബ്രോയ്ഡറി വർക്കും ബോറിംഗ് വർക്കും ചെയ്തുകൊണ്ട് ടോപ്പ്, ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ചെക്ക് വർക്കും ഡിജിറ്റൽ പ്രിൻറ്റും വരുന്നുണ്ട്. റേറ്റ് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്.